ക്യാമറ റോയിലെ അല്ലെങ്കിൽ ലൈറ്റ് റൂമിലെ TONE CURVE എങ്ങനെയാണ് നമ്മൾ ഫോട്ടോയിൽ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പഠിക്കാനായിട്ട് പോകുന്നത്. ആദ്യമായി ചാനൽ കാണുന്നവർ പുതിയ ട്യൂട്ടോറിയൽ വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നിരിക്കുന്ന ആ ഒരു ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ക്യാമറ റോയിൽ ഒരു ഇമേജ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതൊരു റോ ഇമേജാണ്. അപ്പോൾ അതിൻ്റെ ബേസിക് കറക്ഷൻ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ബേസിക് കറക്ഷൻ നമുക്ക് ചെയ്യുന്നതിനായിട്ട് ഇവിടെ പ്രൊഫൈലിൽ നിന്നും നമുക്ക് അഡോബ് അഡാപ്റ്റീവ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്രൊഫൈൽ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. നോക്കുക, ഇതൊരു എ ഐ പ്രൊഫൈലാണ്. ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഇമേജിന് എന്തെങ്കിലും ന്യൂനതകളുണ്ടെന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ചതിന് ശേഷം അതിന് വേണ്ട ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു പ്രൊഫൈലാണ് അഡോബ് അഡാപ്റ്റീവ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊഫൈൽ. ഈ ഒരു പ്രൊഫൈൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ ഓട്ടോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കറക്ഷൻസ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഇത് കൊടുത്തതിന് ശേഷം എന്തെങ്കിലും എക്സ്പോഷർ ലെവലോ അല്ലെങ്കിൽ ഷാഡോ ലെവലോ ഒക്കെ നിങ്ങൾക്ക് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലൈറ്റ് പാനലിലേക്ക് പോകാം. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാനിവിടെ കുറച്ചൊന്ന് ഇതിൻ്റെ എക്സ്പോഷറും കാര്യങ്ങളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുവാണ്. ഹൈലൈറ്റ് ഞാൻ കുറച്ചും കൂടി ഒന്ന് കുറയ്ക്കുന്നു. അതുപോലെ ഷാഡോ ഒരല്പം ഇൻക്രീസ് ചെയ്യുന്നു. വൈറ്റ് എനിക്ക് ഇത്രയും വേണ്ട, അതുകൊണ്ട് തന്നെ അത് ഞാൻ കുറച്ച് കുറച്ചു. അതുപോലെ തന്നെ ബ്ലാക്ക്സ് ഒരല്പം പൊടിക്ക് ഞാനൊന്ന് മൈനസ് ചെയ്ത് കൊടുക്കുന്നു. ആ സമയത്ത് നമുക്കവിടെ ഒരു കോൺട്രാസ്റ്റ് കൂടുതലായിട്ട് വരുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് കളറിലേക്ക് പോയി കഴിഞ്ഞാൽ അതിന് വൈറ്റ് ബാലൻസിൽ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിവിടെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ ഈ ഒരു ഇമേജിന് അത്ര വൈറ്റ് ബാലൻസിൽ വലിയ ഇഷ്യൂസ് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഭാഗം ഒഴിവാക്കാം. അതിനുശേഷം വൈബ്രൻസ്, സാച്ചുറേഷൻ എന്ന് പറഞ്ഞ രണ്ട് ഏരിയ ഉണ്ട്. വൈബ്രൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മിഡ് ടോൺസിനെ മാത്രം നമുക്ക് വൈബ്രൻസ് ഇൻക്രീസ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സാച്ചുറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹോൾ ഇമേജിൻ്റെ സാച്ചുറേഷനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇൻക്രീസ് ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ സാച്ചുറേഷൻ ഇൻക്രീസ് ചെയ്യുന്ന സമയത്ത് ഹോൾ ഇമേജിൻ്റെ സാച്ചുറേഷൻ ആയിരിക്കും ഇൻക്രീസ് ആവുക. നമ്മളെപ്പോഴും ഒരു ഇമേജിൻ്റെ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഫോട്ടോയുടെ നാച്ചുറൽ ലുക്ക് അവിടെ റീറ്റെയിൻ ചെയ്യുന്നതിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ഓവറായിട്ടുള്ള ഒരു സാച്ചുറേഷൻ കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല. നമുക്കതിനൊരു നോർമലായിട്ടുള്ള ഒരു സാച്ചുറേഷൻ കൊടുത്താൽ മതിയാവും. അപ്പോൾ നമ്മൾ ബേസിക്കായിട്ടുള്ള കറക്ഷൻ ചെയ്തതിന് ശേഷം നമുക്ക് കർവ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പാനലിലേക്ക് പോകാവുന്നതാണ്. കർവ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പാനലിൽ നമ്മുടെ ഇമേജിൻ്റെ ടോണൽ വാല്യൂസൊക്കെ ഗ്രാഫിക്കലി റെപ്രസെൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഏരിയ ആണ്. ഇത് നമ്മൾ സാധാരണ ഫോട്ടോഷോപ്പിൽ ഉപയോഗിക്കുന്ന ആ കർവിന് തുല്യമായിട്ടുള്ള കർവ് തന്നെയാണ്. ഇവിടെ നമുക്ക് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു അഡീഷണൽ ആയിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇവിടെ മെയിനായിട്ട് നമുക്ക് അഞ്ച് രീതിയിലുള്ള കർവുകൾ കാണാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ കർവ് എന്ന് പറയുന്നത് പാരാമെട്രിക് കർവ് എന്ന് പറയും. ഈ ഒരു കർവിൽ നമ്മൾ ബേസിക് ആയിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഇവിടെ ചെയ്ത സമയത്ത് ഇവിടെ നമുക്കറിയാം exposure, contrast, highlights, shadows, whites, blacks എന്ന് നമ്മൾ കണ്ടു.
ഇതേ കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ഇവിടെയും ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് കുറച്ചും കൂടെ കൺട്രോൾ ഉണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഹൈലൈറ്റ്സ്, ലൈറ്റ്സ്, ഡാർക്സ്, ഷാഡോസ് അതിൻ്റെ തന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണിത്. ഇപ്പോൾ ഈ ഒരു ഗ്രാഫ് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ടോപ്പിൽ ഏറ്റവും അറ്റത്തായിട്ട് വരുന്ന ഈ ഒരു ഏരിയ ആണ് നമ്മുടെ ഈ ഒരു ഗ്രാഫിൽ ഒരു ഫോട്ടോയുടെ വൈറ്റ് ഏരിയ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഒരു ഫോട്ടോയുടെ ഹൈലൈറ്റ് ഏരിയ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഏരിയ ആണ് ഈ തൊട്ട് താഴെയുള്ള ഈ ഒരു പോയിൻ്റ് എന്ന് പറയുന്നത്. അതായത് ഈ ഒരു ബോക്സ് തീരുന്ന ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഒരു ഫോട്ടോയുടെ ഹൈലൈറ്റ് ഏരിയയാണ് അവിടെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഇനി നടുക്കിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയിൽ സെൻറ്റർ പോയിന്റിൽ വന്നു കഴിഞ്ഞാൽ ഒരു ഫോട്ടോയുടെ മിഡ് ടോൺ ഏരിയ ആയിരിക്കും കൂടുതലും ഈ ഒരു സെൻറ്റർ ഏരിയ കൈകാര്യം ചെയ്യുന്നത്. ഇനി താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ ആണ് ഷാഡോ ഏരിയ കൈകാര്യം ചെയ്യുന്നതിനായിട്ടുള്ള ആ ഒരു ഏരിയ എന്ന് പറയുന്നത്. ഇനി അതിൻ്റെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് ഫോട്ടോയുടെ ഡാർക്ക് ഏരിയ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ഈ ഒരു ഗ്രാഫിൽ ഈ ഒരു ഡയഗണൽ ലൈൻ ഇവിടെ കാണാനായിട്ട് സാധിക്കും. പാരാമെട്രിക് കർവിൽ നമുക്ക് ഈ ലൈൻ വെർട്ടിക്കലായിട്ട് മാത്രമേ മൂവ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്ക് സൈഡിലേക്ക് ഒരിക്കലും ഈ ഒരു ലൈൻ മൂവ് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. നമുക്ക് വെർട്ടിക്കലായിട്ട് മാത്രം, താഴേക്കും മുകളിലേക്കും മാത്രമേ ഈ ലൈൻ മൂവ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം നമ്മൾ ഏത് ഏരിയയിലാണ് നമുക്ക് മാറ്റങ്ങൾ വരേണ്ടത്? അപ്പം നമുക്ക് ഹൈലൈറ്റിലാണ് കുറച്ച് മാറ്റം വരേണ്ടതെന്നുണ്ടെങ്കിൽ ഹൈലൈറ്റ് പ്രസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ താഴേക്ക് നോക്കുക, ഹൈലൈറ്റിൻ്റെ സ്ലൈഡർ മാത്രമാണ് അവിടെ നീങ്ങുന്നത്, നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഹൈലൈറ്റ് ഇൻക്രീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ടോപ്പിലേക്ക് മൂവ് ചെയ്യുക. ഹൈലൈറ്റ് കുറച്ചും കൂടെ കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴേക്ക് മൂവ് ചെയ്യുക. താഴേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് അവിടെ ഹൈലൈറ്റ് കുറയുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് ഇതിന് പകരം ഇവിടെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് കുറച്ച് ലൈറ്റ് ഇവിടെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ അപ്പം ഞാനിവിടെ ലൈറ്റ് കുറച്ചൊന്ന് ഇൻക്രീസ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. നോക്കുക, ആ ഗ്രാഫിൽ ഏത് ഏരിയ ആണ് അവിടെ മാറുന്നതെന്ന് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. മിഡ്ടോണിന് മുകളിലുള്ള ആ ഒരു ലൈറ്റ് ഏരിയ ആണ് അവിടെ ഇൻക്രീസ് ആവുന്നതെന്ന് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഞാനൊരു ലൈറ്റ് ഒരല്പം കുറയ്ക്കുന്നു. അതുപോലെ തന്നെ ഡാർക്ക് ഏരിയ കുറച്ച് ഞാനൊന്ന് കുറയ്ക്കുവാണ്, കുറച്ചും കൂടെ ഡെപ്ത് വരുന്നതിന് വേണ്ടിയിട്ടാണ്, കോൺട്രാസ്റ്റ് ഇൻക്രീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ ഷാഡോ ഏരിയ ഒരല്പം ഞാൻ ഇൻക്രീസ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നിങ്ങൾ ആ ഗ്രാഫിലേക്ക് നോക്കുക, ആ ഡയഗണൽ ലൈനിൻ്റെ മൂവ്മെൻറ്റ് എവിടെയാണ് സംഭവിക്കുന്നതെന്ന് നോക്കുക. ഞാനിത് മാറ്റുന്ന സമയത്ത് ഈ ഒരു ഏരിയയിലായിരിക്കും, അതായത് ഈ ഒരു ഷാഡോ ഏരിയയിലായിരിക്കും ആ ഒരു ലൈനിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. നോക്കുക. അപ്പോൾ പാരാമെട്രിക് കർവ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ രീതിയിലാണ് ഫോട്ടോയിൽ അഡ്ജസ്റ്റ്മെൻറ്റുകൾ വരുത്തുക. ഇനി അടുത്ത പോയിന്റ് കർവിലേക്കാണ് നമ്മൾ പോകുന്നത്. പോയിന്റ് കർവിൽ നമ്മൾ ഫോട്ടോഷോപ്പിൽ ചെയ്യുന്ന പോലെ തന്നെയാണ് ചെയ്യുന്നത്. ഇതിനകത്ത് നമുക്ക് വെർട്ടിക്കലായിട്ടുള്ള മൂവ്മെൻറ്റും അതുപോലെ തന്നെ ഹൊറിസോണ്ടലായിട്ടുള്ള മൂവ്മെൻറ്റും ഇവിടെ സാധ്യമാണ്. ഒരു ഫോട്ടോയ്ക്ക് നമുക്ക് ഒരു അഡ്വാൻസ്ഡ് ലെവലിലുള്ള ഒരു കോൺട്രാസ്റ്റ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണയായി പോയിന്റ് കർവിൽ ഒരു എസ് കർവ് ഇട്ട് കൊടുക്കാറുണ്ട്. എസ് കർവ് എന്ന് പറഞ്ഞാൽ ഹൈലൈറ്റ് കുറച്ച് ഉയർത്തുകയും ഷാഡോ ഏരിയ കുറച്ച് താഴ്ത്തുകയും ചെയ്യും. ആ സമയത്ത് നമുക്ക് നമ്മുടെ ഫോട്ടോയ്ക്ക് ഒരു അഡീഷണൽ കോൺട്രാസ്റ്റ് ലഭിക്കുന്നതാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ ഏറ്റവും എക്സ്ട്രീമായിട്ടുള്ള വൈറ്റ് പോയിൻ്റ് കുറച്ചൊന്ന് താത്തു കൊടുക്കുക.
ഇത് നമ്മൾ താഴേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമ്മുടെ ഹൈലൈറ്റ് ഏരിയയിലുള്ള ആ ഒരു ലൈൻ കുറച്ച് താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഹൈലൈറ്റ് ഏരിയയിൽ ഒരു പോയിൻ്റ് ഇട്ടതിന് ശേഷം കുറച്ചൊന്ന് ഉയർത്തി കൊടുക്കുക. ഉയർത്തി കൊടുക്കുന്ന സമയത്ത് നമുക്ക് താഴെയുള്ള ഏരിയ, അതായത് മിഡ് ടോൺ ഏരിയയും ഷാഡോ ഏരിയയും ചേഞ്ച് ആവുന്നുണ്ട് നമ്മുടെ ലൈൻ. അപ്പോൾ അത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു മിഡ് ടോണിൽ ഒരു പോയിൻ്റ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം മിഡ് ടോണിനെ അതേ പൊസിഷനിലേക്ക് നമ്മളൊന്ന് കൊണ്ടുവന്ന് വെക്കുന്നു. അതുപോലെ തന്നെ ഷാഡോ ഏരിയ നമുക്ക് കുറച്ചൊന്ന് താത്ത് കൊടുക്കാം. നോക്കുക, ഞാനൊന്ന് ഷാഡോ ഏരിയ ഒരല്പം പൊടിക്കുന്ന ഒന്ന് താത്ത് കൊടുത്തു. അപ്പം നമുക്കറിയാം ഇവിടെ നമ്മൾ ഇപ്പം മൂന്ന് പോയിൻറ്റുകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഒന്നാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് ഹൈലൈറ്റിലൊരു പോയിൻ്റ് ഇട്ടു, അതിനെ നമ്മൾ കുറച്ചൊന്ന് ഉയർത്തി കൊടുത്തു. അതുപോലെ തന്നെ മിഡ് ടോണിലെ ആ ഒരു പോയിൻ്റ് അവിടെ തന്നെയാണ് ഇരിക്കുന്നത്. കാരണം അത് നമ്മൾ ഇവിടെ ഈ ഒരു ഹൈലൈറ്റിൻ്റെ അല്ലെന്നുണ്ടെങ്കിൽ ഷാഡോയുടെ ഏരിയ നമ്മൾ മൂവ് ചെയ്യുന്ന സമയത്ത് മിഡ് ടോണിന് പ്രത്യേകിച്ച് മാറ്റമൊന്നും സംഭവിക്കാതെ അതിനെ ലോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ ഒരു പോയിൻ്റ് ഇട്ടിരിക്കുന്നത്. ഇനി നമ്മൾ ആ ഒരു ഷാഡോ ഏരിയ കുറച്ചൊന്ന് താഴേക്കൊന്ന് മൂവ് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ എക്സ്ട്രീം ഷാഡോ നമുക്ക് ഇത്രയും വേണ്ട എന്നുണ്ടെങ്കിൽ ഒരു അല്പം ഒന്ന് ഉയർത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ എക്സ്ട്രീം ഷാഡോ ഒരു മാറ്റ് ലുക്കിലേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമുക്ക് ആ ഒരു പടത്തിന് എക്സ്ട്രാ കോൺട്രാസ്റ്റ് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഞാൻ ആ പഴയ ഇമേജ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ബിഫോർ ഇമേജ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ആഫ്റ്റർ ഇമേജ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് പാരാമെട്രിക് കർവിൽ പോയിട്ട് ഇതിൻ്റെ ലൈറ്റ് മാത്രം കുറച്ചൊന്ന് ഇൻക്രീസ് ചെയ്ത് കൊടുക്കാം. അതായത് ഈ ഒരു ലൈറ്റ് ഏരിയയിൽ വന്നിട്ട് ഒരല്പം ഞാനൊന്ന് ഇൻക്രീസ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ പടത്തിന് ഒരു എക്സ്ട്രാ ഒരു മിഴിവ് വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് പാരാമെട്രിക് കർവും അതുപോലെ തന്നെ പോയിൻറ്റ് കർവും ഉപയോഗിച്ചിട്ട് ഒരു ഫോട്ടോയ്ക്ക് എക്സ്ട്രാ കോൺട്രാസ്റ്റ് ഇൻക്രീസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അതിന് നിങ്ങൾ പാരാമെട്രിക് കർവിൽ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആ ഒരു ഫോട്ടോയ്ക്ക് വേണ്ട കറക്ഷൻ മാത്രം നമ്മൾ ചെയ്യുക. അതിനുശേഷം പോയിൻറ്റ് കർവിലേക്ക് വന്നതിന് ശേഷം ഇവിടെ ഒരു എസ് കർവ് ഇട്ട് കൊടുക്കുക. എസ് കർവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഹൈലൈറ്റ് കുറച്ച് ഇൻക്രീസ് ചെയ്യുന്നു, നമ്മൾ ഷാഡോ കുറച്ച് ഡിക്രീസ് ചെയ്യുന്നു. ആ സമയത്ത് ഫോട്ടോയ്ക്കൊരു എക്സ്ട്രാ കോൺട്രാസ്റ്റ് നമുക്ക് കിട്ടും. അവിടെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഈ ഒരു മിഡ് ടോൺ ലോക്ക് ചെയ്തതിന് ശേഷം വേണം ഇത് ചെയ്യാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ ചെയ്തതിന് ശേഷം മിഡ് ടോൺ അതിൻ്റെ യഥാസ്ഥാനത്തേക്ക് കൊണ്ട് പൊസിഷൻ ചെയ്താലും മതി. ഇനി ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾ ഈ ഒരു രീതിയിൽ എസ് കർവ് ഇട്ട് കൊടുക്കുകയും അതുപോലെ പാരാമെട്രിക് കർവിൽ നിങ്ങൾ ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫോട്ടോയിൽ ഒരു എക്സ്ട്രാ കോൺട്രാസ്റ്റിനൊപ്പം തന്നെ ഒരു എക്സ്ട്രാ സാച്ചുറേഷൻ വരാനായിട്ട് സാധ്യതയുണ്ട്. അതായത് ഒരു കളറൊക്കെ കുറച്ച് ഇൻക്രീസ് ആവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ആ സമയത്ത് കൂടുതൽ സാച്ചുറേറ്റഡ് ആയിട്ട് ഫോട്ടോ മാറി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ റിഫൈൻ സാച്ചുറേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്ലൈഡർ ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു സ്ലൈഡറിൽ ഇപ്പോൾ ഹൺഡ്രഡ് ആണ് കിടക്കുന്നത്. ഈ ഒരു ഹൺഡ്രഡ് നമ്മൾ ഡിക്രീസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ഓവറോൾ ഫോട്ടോയിലുള്ള സാച്ചുറേഷൻ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പം ഞാൻ ഇതൊന്ന് ഡിക്രീസ് ചെയ്യാൻ പോവാണ്, ഒരു ഫിഫ്റ്റിയിലേക്ക് കൊണ്ടുവരുവാണ്. നോക്കുക.
ഫിഫ്റ്റിയിലേക്ക് കൊണ്ടുവന്ന സമയത്ത് കുറച്ച് കൂടുതലായിട്ട് സാച്ചുറേഷൻ കുറഞ്ഞു പോയി. അത്രയും സാച്ചുറേഷൻ എനിക്ക് കുറയണ്ട, ഒരല്പം കൂടെ നമുക്ക് സാച്ചുറേഷൻ വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഞാനൊരു എയ്റ്റി ഒക്കെ, ഏകദേശം ഒരു എയ്റ്റി സാച്ചുറേഷൻ ഞാനവിടെ കൊടുത്തു. ഹൺഡ്രഡ് വെക്കുമ്പോഴത്തേക്കിനും നമുക്ക് ഓവർ സാച്ചുറേറ്റഡ് ആയിട്ട് ഒരു ഫീലിംഗ് വരും. അപ്പോൾ ആ ഒരു ഫീലിംഗ് വരുന്നുണ്ടെങ്കിൽ മാത്രം നമ്മളൊന്ന് കുറച്ചൊന്ന് ഇതിനെ ഒന്ന് കുറച്ച് കൊണ്ടുവരിക. നമ്മളിത് നേരെ സാച്ചുറേഷൻ കുറയ്ക്കുന്ന സമയത്ത് അവിടെ കൃത്യമായിട്ട് നമ്മൾ ഈ ഒരു എസ് കർവ് കൊടുക്കുന്നതിന് മുമ്പ് പടം എങ്ങനെയാണോ ഇരുന്നത് ആ രീതിയിലായിരിക്കും വരിക അതിൻ്റെ സാച്ചുറേഷൻ. നമ്മൾ സാച്ചുറേഷൻ കൂട്ടുന്ന സമയത്ത് അവിടെ ഒരു എക്സ്ട്രാ സാച്ചുറേഷൻ കൂടുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് നമുക്ക് റിഫൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്ലൈഡർ ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു ചാനൽ കർവുകൾ നമ്മൾ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് ഫോട്ടോസ് ഗ്രേഡ് ചെയ്യുന്ന സമയത്താണ്. ഈ ഒരു ഫോട്ടോ ശ്രദ്ധിക്കുക. ഈ ഒരു ഫോട്ടോ നമ്മൾ പെട്ടെന്ന് നോക്കുന്ന സമയത്ത് അറ്റ് എ ഗ്ലാൻസ് നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫോട്ടോയ്ക്ക് ചെറിയൊരു വാം ടോണുള്ള ഒരു ഫോട്ടോയാണ്. അതിനെ പെട്ടെന്ന് നമുക്കൊരു കൂൾ ടോണിലേക്ക് മാറ്റണം എന്ന് കരുതുക. കൂൾ ടോൺ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു കളർ പാനലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫോട്ടോ വൈറ്റ് ബാലൻസ് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം അതിൻ്റെ ടെമ്പറേച്ചർ അല്ലെന്നുണ്ടെങ്കിൽ കെൽവിൻ നമ്മൾ ഒരു ബ്ലൂ കളറിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അതിനെ നമുക്ക് ഒരു കൂൾ ടോണിലേക്ക് മാറ്റാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു പോയിൻ്റർ നമ്മൾ ഓപ്പോസിറ്റായിട്ട് ആ സ്ലൈഡറിൽ നീക്കുന്ന സമയത്ത് അത് ഒരു യെല്ലോയിഷ് ടിൻറ്റിലേക്ക് മാറുന്നതായിട്ട് കാണാൻ സാധിക്കും. അതായത് ഒരു വാം കളറിലേക്ക് മാറുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതേ കാര്യം തന്നെ നമുക്ക് ഈ ഒരു കർവ് എന്ന് പറഞ്ഞ പാനലിൽ ചെയ്യാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു വാം ടോണുള്ള ഈ ഒരു ഫോട്ടോ നമുക്കൊരു കൂൾ ടോണിലേക്ക് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ഒരു ബ്ലൂയിഷ് ടോണിലേക്കാണ് അതിനെ കൊണ്ടുവരേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ബ്ലൂ ചാനലിലാണ് നമ്മൾ വർക്ക് ചെയ്യേണ്ടത്. നമുക്ക് ഈ ഒരു എൻറ്റയർ ഫോട്ടോയ്ക്കാണ് ആ ഒരു കൂൾ ലുക്ക് കൊണ്ടുവരേണ്ടത്. അതുകൊണ്ട് തന്നെ ഡയഗണൽ ലൈനിൽ നമുക്ക് സെൻട്രലായിട്ട് ഒരു പോയിന്റ് ഇടാം. അതിനുശേഷം ബ്ലൂവിലേക്ക് ആ ലൈൻ ഒന്ന് മൂവ് ചെയ്ത് കൊടുക്കുക. നോക്കുക, ഈ സമയത്ത് അതിനകത്തേക്ക് ഒരു ബ്ലൂയിഷ് ടിൻറ്റ് ആഡാവുകയും നമ്മുടെ ഫോട്ടോ വാമിൽ നിന്ന് മാറിയിട്ട് ഒരു കൂൾ ടോണിലേക്ക് മാറുകയും ചെയ്തു. ഈ രീതിയിൽ പെട്ടെന്നൊരു ഫോട്ടോയെ നമുക്ക് ഒരു കൂൾ ടോണിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് വാം ടോണിലുള്ള ആ ഒരു ഫോട്ടോയെ കുറച്ചും കൂടെ ഒരു വാം ടോണിലേക്ക് മാറ്റണം എന്ന് കരുതുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മിഡ് പോയിന്റ് നേരെ ആ ഒരു യെല്ലോയിഷ് ടോണിലേക്ക് കൊണ്ടുവരിക. ആ സമയത്ത് നിങ്ങൾ നോക്കുക, നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്നും കുറച്ചും കൂടെ ഒരു വാമിഷ് ആയിട്ടുള്ള ടോണിലേക്ക് ആ ഒരു ഫോട്ടോ മാറിയിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ പെട്ടെന്നുള്ള ഒരു ഫോട്ടോയുടെ ലുക്ക് ചേഞ്ച് ചെയ്യുന്നതിനും നമ്മൾ ഈ ഒരു കർവ് ഉപയോഗിക്കാറുണ്ട്. ഇനി ഞാൻ ഈ കർവ് ഒന്ന് റീസെറ്റ് ചെയ്യുവാണ്. റീസെറ്റ് ചെയ്യുന്നതിനായിട്ട് നമ്മുടെ ഈ ഒരു ഗ്രാഫിൽ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അതിനുശേഷം റീസെറ്റ് ചാനൽ എന്നുള്ള ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്യുക. ആ സമയത്ത് നമ്മുടെ ഫോട്ടോ പഴയ അവസ്ഥയിലേക്ക് മാറും. ഇനി ഞാൻ ഈ ഒരു ഫോട്ടോയ്ക്ക് ഒരു സിനിമാറ്റിക് ലുക്ക് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ എന്താണ് അവിടെ ചെയ്യേണ്ടത് എന്നുള്ളത് കാണിച്ചു തരാം. ഒരു ഫോട്ടോയ്ക്ക് ഒരു സിനിമാറ്റിക് ലുക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് അതിനകത്തേക്ക് ഒരു ഓറഞ്ചിഷ് ടോൺ കൊണ്ടുവരിക, അതുപോലെ തന്നെ അതിനകത്തേക്ക് ഒരു ടീൽ കളർ കൊണ്ടുവരിക. ഈ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് ആ ഒരു ഫോട്ടോയ്ക്ക് ഒരു സിനിമാറ്റിക് ലുക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ സാധാരണ ഇമേജുകൾ അല്ലെന്നുണ്ടെങ്കിൽ സിനിമയിൽ വിഷ്വലുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് ഒരു കോംപ്ലിമെൻ്ററി കളർ സ്കീമിലേക്ക് ഗ്രേഡ് ചെയ്യാറുണ്ട്. അതായത് കളർ വീലിൽ ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്ന കളറുകളെയാണ് നമ്മൾ കോംപ്ലിമെൻ്ററി കളറുകൾ എന്ന് പറയുക. കളർ വീലിൽ ഓപ്പോസിറ്റ് സൈഡുകളിലായിട്ട് കാണപ്പെടുന്ന ഒരു ടീൽ കളറും അതുപോലെ തന്നെ ഒരു ഓറഞ്ച് സ്റ്റോണുമാണ്. ടീൽ കളർ എപ്പോഴും നമുക്ക് ഈ ഒരു റെഡ് ചാനലിലായിരിക്കും ഉണ്ടാവുക. ഈ ഒരു കളറാണ് നമ്മൾ ഒരു സിയാൻ കളർ അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ തന്നെ ഒരു വേരിയേഷനാണ് ഈ ടീൽ കളർ എന്ന് പറയുക. ഈ ഒരു എൻറ്റയർ ഇമേജിലേക്ക് എനിക്ക് ആ ഒരു സിയാൻ കളർ ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഒരു മിഡ് പോയിന്റിൽ ഒരു പോയിന്റ് പ്ലേസ് ചെയ്തു. അതിനുശേഷം ഞാനൊരു ടീൽ കളറിലേക്ക് ജസ്റ്റ് ഒന്ന് താഴേക്കൊന്ന് കൊണ്ടുവരികയാണ്. നോക്കുക, അപ്പോൾ ഈ സമയത്ത് ചെറിയൊരു സിയാൻ കളർ അതിലേക്ക് ആഡാവുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഓരോ ഏരിയ നമുക്ക് ടാർഗറ്റ് ചെയ്തുകൊണ്ട് അതിനെ ഒന്ന് കളർ ചെയ്യാനായിട്ട് സാധിക്കും. ഉദാഹരണത്തിന് എനിക്ക് ഇവിടെ ഈ കാണുന്ന ഏരിയയിലൊക്കെ ചെറിയ ബ്ലൂ കളർ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ ഒരു കളറിനെ കുറച്ചും കൂടി ഒന്ന് എൻഹാൻസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, ഒരു സിയാൻ ടിൻറ്റിലേക്ക് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ഇതൊരു ഷാഡോ ഏരിയയിൽ വരുന്ന കളറുകളായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇവിടെ ഷാഡോ ഏരിയയിലാണ് വർക്ക് ചെയ്യേണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെ അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് സ്പോട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ടാർഗറ്റഡ് അഡ്ജസ്റ്റ്മെൻറ്റ് ടൂളുണ്ട്. ആ ടൂൾ എടുത്തതിന് ശേഷം എവിടെയാണോ ഏത് കളറുകളാണോ നിങ്ങൾക്ക് അങ്ങനെ ആയി തീരേണ്ടത് ആ കളറിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഡയഗണൽ ലൈനിൽ ഒരു പോയിന്റ് വന്നിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് ആ ഒരു ഏരിയയിലാണ് നമ്മുടെ ആ ഒരു കളറിൻ്റെ ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ വരുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തതിന് ശേഷം ലെഫ്റ്റിലേക്ക് മൂവ് ചെയ്യാനായിട്ട് പോവുകയാണ് സ്ലൈഡർ. ആ സമയത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കുക. നോക്കുക, നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ഷാഡോ ഏരിയകളിലെല്ലാം തന്നെ നമുക്ക് ഈ ഒരു സിയാൻ ടിൻറ്റ് അവിടെ കാസ്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നോക്കുക, അവിടെ പോയിന്റ് വന്നിരിക്കുന്നത് ഈ ഒരു ഏരിയയിലാണ്. അതായത് നമ്മുടെ ഷാഡോ ഏരിയയിലാണ് ആ ഒരു പോയിന്റ് വന്നിരിക്കുന്നത്. ഈ ഒരു എൻറ്റയർ പിക്ചറിൽ ഷാഡോ എവിടേക്ക് വരുന്നുണ്ടോ അവിടെയൊക്കെ ചെറിയ ഒരു ബ്ലൂ കളർ കാസ്റ്റ് നമുക്ക് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ ആ ഒരു ഫോട്ടോയുടെ ഗ്രേഡിങ് നോക്കിക്കഴിഞ്ഞാൽ അതൊരു സിനിമാറ്റിക് ലെവലിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇവിടെ ഒരു യെല്ലോ ടിൻറ്റ് നമ്മൾ കാണുന്നുണ്ട്. ആ യെല്ലോയിലും നമുക്ക് ഇതുപോലെ തന്നെ അതിനെ ഒന്ന് ആ ഒരു കളറിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആ ഒരു കാസ്റ്റ് കുറച്ചും കൂടെ ഒന്ന് ഇൻക്രീസ് ചെയ്ത് കൊടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് യെല്ലോ കളർ ഏത് ചാനലിലാണ് വരിക എന്ന് നോക്കുക. യെല്ലോ കളർ വരുന്നത് ബ്ലൂ ചാനലിലാണ്. ബ്ലൂ ചാനൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ യെല്ലോ കളർ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു യെല്ലോ കളറിനെ എനിക്കൊന്ന് ഇൻക്രീസ് ചെയ്ത് കൊടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ടാർഗറ്റഡ് അഡ്ജസ്റ്റ്മെൻറ്റ് ടൂൾ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എവിടെയാണോ ഏത് കളറാണോ ഇൻക്രീസ് ചെയ്യേണ്ടത് ആ ഒരു കളറിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് പിടിച്ചതിന് ശേഷം യെല്ലോയിലേക്ക് ജസ്റ്റ് ഒന്ന് കൊണ്ടുവരിക. ഇവിടെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, യെല്ലോയിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഇവിടെ ഡയഗണൽ ലൈൻ ഹൈലൈറ്റ് ഏരിയയും ഷാഡോ ഏരിയയും മാറിപ്പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം നമ്മളിവിടെ പ്രസ് ചെയ്യുന്ന സമയത്ത് നോക്കുക, ഞാനിവിടെ യെല്ലോയിലേക്ക് കൊണ്ടുവരുവാണ്. യെല്ലോയിലേക്ക് കൊണ്ടുവന്ന സമയത്ത് എൻറ്റയർ ഇമേജിലേക്ക് ആ യെല്ലോ വരുന്നുണ്ട്. നമുക്ക് എൻറ്റയർ ഇമേജിലേക്ക് അത് വരണ്ട, നമുക്ക് ആ ഒരു പോർഷനുകൾ വരുന്ന സ്ഥലത്ത് മാത്രമേ യെല്ലോ വരാവുള്ളൂ. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഹൈലൈറ്റ് ഏരിയയും അതുപോലെ തന്നെ ഈ ഒരു ഷാഡോ ഏരിയയും ആദ്യമേ ഇതുപോലെ പോയിൻ്റ് ഇട്ടതിന് ശേഷം ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു നമ്മുടെ ടാർഗറ്റഡ് അഡ്ജസ്റ്റ്മെൻറ്റ് ടൂള് എടുത്തതിന് ശേഷം നമുക്ക് എവിടെയാണോ യെല്ലോ കൂട്ടേണ്ടത് ആ ഒരു പോയിന്റിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആ യെല്ലോ കുറച്ചൊന്ന് ഇൻക്രീസ് ചെയ്ത് കൊടുക്കുക. നോക്കുക, ഇപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഏരിയകളിൽ മാത്രമാണ് യെല്ലോ ഇൻക്രീസ് ആയിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം നമ്മളിവിടെ ഈ ഒരു ഷാഡോ ഏരിയയും അതുപോലെ തന്നെ ഹൈലൈറ്റ് ഏരിയയും ലോക്ക് ചെയ്തിരിക്കുകയാണ്. ലോക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ടാർഗറ്റഡ് അഡ്ജസ്റ്റ്മെൻറ്റ് ടൂൾ ഉപയോഗിച്ച സമയത്ത് ഈ ഒരു ഏരിയയിലെ മാത്രം, അതായത് ഈ ഒരു ടോണുള്ള സ്ഥലങ്ങളിൽ മാത്രമായിട്ടാണ് ഇപ്പോൾ ആ ഒരു യെല്ലോയെ നമ്മൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. നോക്കുക, ഈ ഹൈലൈറ്റിൻ്റെയും ഷാഡോയുടെ ഇടയ്ക്കുള്ള ഈ ഒരു നമ്മുടെ മിഡ് ടോണിലുള്ള പോയിന്റർ മാത്രമാണ് ഇവിടുന്ന് മൂവ് ആയിരിക്കുന്നത്. ഇനി ഞാനിതിൻ്റെ പ്രീവിയസ് ഫോട്ടോ, അതായത് നമ്മളിത് ഓപ്പൺ ചെയ്തപ്പോൾ ഉള്ള ഫോട്ടോ കാണിച്ചു തരാം. അതുപോലെ തന്നെ അതിൻ്റെ ആഫ്റ്റർ ഫോട്ടോയും കാണിക്കാം. നോക്കുക, ഈ ഒരു ഫോട്ടോ ഓപ്പൺ ചെയ്ത സമയത്ത് ഇങ്ങനെയാണ് ഇരുന്നത്. നമ്മൾ ടോൺ ചാനൽ കർവുകൾ ഉപയോഗിച്ച് അതിനെ പ്രോസസ്സ് ചെയ്തതിന് ശേഷം ആ ഒരു ഫോട്ടോ ഈ രീതിയിലേക്ക് മാറിയതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഈ ഒരു ടോൺ കർവ് നമ്മുടെ ഇമേജുകൾ പ്രോസസ്സ് ചെയ്യുന്നതിനായിട്ട് ഉപയോഗിക്കുന്നത്.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പുതിയ ട്യൂട്ടോറിയൽ വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അറിയുന്നതിനായിട്ട് അതിൻ്റെ സൈഡിലിരിക്കുന്ന ആ ഒരു ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ കളർ ഗ്രേഡിംഗ് ഓൺലൈനായി പ്രൊഫഷണലായിട്ട് പഠിക്കുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇതോടൊപ്പം ഡിസ്ക്രിപ്ഷനിൽ തന്നിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ പോയതിന് ശേഷം നിങ്ങൾക്ക് അവിടുന്ന് ഓൺലൈനായിട്ട് തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്.